നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ ഈ ബിഗ് ബോസ് 7-ന്റെ പണി 8-ന്റെ പണി എന്നൊക്കെ പറയും. അതുപോലെ വൃത്തികെട്ട ഒരു ചെറ്റക്കളീന് ഈ സീസണിൽ 7-ന്റെ പണി 8-ന്റെ പണി എന്ന് പറഞ്ഞിട്ട് മത്സരാർത്ഥിക്ക് കൊടുത്തത്. നമ്മളെല്ലാത്തിനും പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ നമ്മൾ ഫാമിലി ഓഡിയൻസിനും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ആ ബിഗ് ബോസിൽ നടക്കുന്നുണ്ട്, ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും തനി വൃത്തികെട്ട ഒരു കളീന് ഇപ്പോൾ ബിഗ് ബോസ് ഒരു സ്റ്റാഡിസ്റ്റ് എന്ന് പറയില്ല, നമ്മൾ മറ്റുള്ളവരെ ദുഃഖം കണ്ട് അത് വിറ്റ് കാശാക്കി അതിന്റെ മുകളിൽ കയറിയിരുന്നിട്ട് ചിരിക്കുന്ന ഒരു ബിഗ് ബോസിനെ നമ്മൾ ഈ ആഴ്ച കണ്ടത്. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അനുവിന് നമുക്ക് പലർക്കും പല ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തുണ്ടായിരിക്കാം. ആ ബന്ധങ്ങളൊക്കെ വീണ്ടും ബിഗ് ബോസിൽ കൊണ്ടുവന്ന് കാമുകന്മാരെ കൊണ്ടുവന്ന് അവരതിന്റെ ഉള്ളിലിട്ട് കളിച്ച് അവരെ നാറ്റിക്കുക, കൊണ്ടുവന്ന ആൾ നാറുക, ഇങ്ങനെയുള്ളൊരു കാര്യം. അത് ചിലപ്പോൾ അത് മത്സരാർത്ഥികൾക്ക് മാനസിക നില തന്നെ തെറ്റിപ്പോകുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് ജീവൻ്റെ കാര്യമാണ്. ജീവൻ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ അത് ബിഗ് ബോസിനറിയാം, ബിഗ് ബോസിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നാന്ന് പറയാം. പക്ഷേ പ്രൊമോഷൻ ആ സീരിയലിൽ പലർക്കും വേറെ വരാമായിരുന്നു. വേറെ വരാണ്ട് ജീവനെ തന്നെ കൊണ്ടുവന്നതിൻ്റെ കാര്യം TRP തന്നെയല്ല, ഒരു അവിടെയുള്ള നല്ലപോലെ കളിക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ കാമുകനെ കൊണ്ടുവന്നാൽ അവിടെ ആൾക്കാർ കുറച്ച്, പ്രേക്ഷകർ കുറച്ച് കൂടുതൽ കിട്ടും. അതോടും കൂടി കണ്ടുകൊണ്ടാണ് ബിഗ് ബോസ് ഈ നാറി കളി കൊണ്ടുവന്നത്. എന്നാലും ഇതൊരു വൃത്തികെട്ട കളിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മുഖം ജീവിതത്തിൽ ഒരിക്കലും കാണരുത് എന്ന് പ്രതീക്ഷിച്ച ആളാണ് അനു. ജീവിതത്തിൽ ഒരിക്കലും അമ്മാതിരി ഇവളെ വഞ്ചിച്ചതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, ജീവനൊരു കുട്ടിയുണ്ട്. ആ സമയത്ത് ഇവരെന്താ ഭാര്യയും ഭർത്താവും എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസം കൊണ്ട് ഇവർ പിരിയാണ് ചെയ്യുന്നത്. പിരിഞ്ഞ് ഡൈവോഴ്സിൻ്റെ പക്കത്തായിട്ട് നിൽക്കുക, രണ്ടുപേരും രണ്ട് സ്ഥലത്തായി നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും കൂടി ഒരു സീരിയലിൽ അഭിനയിക്കുന്നത്. ആ സീരിയൽ നല്ല ഹിറ്റായി. ഹിറ്റായോട് കൂടിയിട്ട് പിന്നെ ഇവർ തമ്മിൽ പ്രേമം തുടങ്ങുക. അപ്പോൾ ഒരു ഭാഗത്ത് ഡൈവോഴ്സ് നിൽക്കണം. അപ്പോൾ ഇവളോട് ഇവന് പ്രേമം തോന്നണം. ഇവരങ്ങനെ പ്രേമിച്ചു, കല്യാണം കഴിക്കാന്നുള്ള സിറ്റുവേഷനിൽ വന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അനുമോളെ നിഷ്കരണം ഉപേക്ഷിച്ചത്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ അനുമോൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, 10-25 ലക്ഷം രൂപ കടമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ബാധ്യതയുണ്ട്, വീട്ടുകാരെ ബാധ്യത വേറെ. അവളാണെച്ചാൽ എവിടെ എത്തിയിട്ടില്ല. ആകെ ഒരു സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞുള്ളൊരു പ്രോഗ്രാമിൽ കിട്ടിയിട്ടുള്ള വലിയ സാമ്പത്തിക ഭദ്രതയൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം ശരിക്കും അതിനങ്ങോട്ട് വേണ്ടെന്ന് വെക്കുക ചെയ്തത്. അതൊക്കെ 5 കൊല്ലമൊക്കെ പ്രേമിച്ച് നടന്നിട്ട് ആ സ്ത്രീനെ പെട്ടെന്ന് വേണ്ടെന്ന് വെക്കുമ്പോൾ ആ ഒരു കാമുകനെ എത്ര അധികം വെറുക്കുമോ അത്രയധികം വെറുത്തു. നമ്മുടെ അനു എന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ച ആ വ്യക്തിനെ അദ്ദേഹം.
അവൻ്റെ മുഖം കണ്ടപ്പോൾ ഓടിപ്പോയിട്ട് അനുവിനോടും നൂറോടും പറയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ഇഷ്ടപ്പെടാത്തൊരു മുഖമാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നു നോക്കണത്. ഞാൻ എങ്ങനെ ഇനി ഇവിടെ ഇരിക്കും? എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു, എൻ്റെ ഗെയിമൊക്കെ പോയി, എൻ്റെ മാനസിക നില ആകെ തെറ്റിയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും ആത്മഹത്യ ചെയ്യേണ്ട ഒരു വക്കിലെത്തിയ നിൽക്കണ ഒരു വ്യക്തി, നിർത്തിച്ച ഒരു വ്യക്തിയാണത് എന്ന് പറഞ്ഞിട്ട് അവൾ കരയാൻ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. TRP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെയുള്ള ഉടായ്പ കളി കളിച്ചിട്ട് വേണ്ട. ഇപ്പം അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അനീഷ് കളിക്കുന്നുണ്ടല്ലോ, അനീഷിൻ്റെ ഭാര്യ ഡൈവോഴ്സാണ്, അനീഷിൻ്റെ ഭാര്യേനെ കൊണ്ട് ഇറക്ക്. അവിടെ ഇപ്പോൾ ലക്ഷ്മിയുണ്ട്, ലക്ഷ്മിയുടെ ഡൈവോഴ്സാണെന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല. അപ്പോൾ ആ ലക്ഷ്മിയുടെ ഭർത്താവിനെ കൊണ്ടുവന്ന് ഇറക്ക്. ഇതൊക്കെ ഇങ്ങനെ ചില ആൾക്കാരെ ഇങ്ങനെയുള്ളൊരു ഷോയിൽ തിരിച്ച് കൊണ്ടുവന്നിട്ട് അവർക്കത് കാണുമ്പോൾ ഈ ജീവൻ തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞു, ഞാൻ പോണ്ട കാര്യമുണ്ട്, അവിടെ ബിഗ് ബോസിൽ അനുണ്ട്, ഞാൻ പോണ. അത് നിർബന്ധിച്ച് ആ ഡ്യൂട്ടി അവനെ ഏൽപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരെ മനസ്സിലും ആ ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ അത് വിറ്റ് കാശാക്കാൻ ബിഗ് ബോസ് നോക്കിയത് വളരെ മോശം. ഇനി ഇതുപോലെ കൊണ്ടുവരും ആൾ, ഇതുപോലെ കാമുകന്മാർ പുറത്തുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരും, അതുപോലെ തന്നെ ഭാര്യമാർ പിരിഞ്ഞു പോയവരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരും, ഇതുപോലെ തന്നെ ലെസ്ബിയൻ ദമ്പതികളെ കൊണ്ടുവരും. സമൂഹത്തിൽ വൃത്തികെട്ട ആരൊക്കെ ഉണ്ടോ അവരൊക്കെ പിടിച്ചു കൊണ്ടുവരില്ല ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പണി. ഇതുപോലെ തേച്ചിട്ട് പോയ ആൾക്കാരെ കാമുകിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ അതങ്ങനെ അവർക്കൊരു സന്തോഷം, പ്രേക്ഷകർക്ക് അതിനേക്കാളും സന്തോഷം, TRP അങ്ങനെയാണ് കയറും, ഇങ്ങനെ ഉണ്ടായിരുന്ന. അപ്പോൾ അതെന്താ അതോട് കൂടിയിട്ട് നമ്മുടെ അനുവിനൊരു കാമുകനുണ്ട് പുറത്തുനിന്ന് മാത്രമാണ് അവിടെ ആരോ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ കാമുകൻ ഇന്ന ആളാണെന്നും ആ ആളുടെ കുടുംബം, ആ ആളുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ, ഈ ഒരു 2 കോടി ജനങ്ങൾ ഇതൊക്കെ കാണുന്നത് ഇപ്പോഴാണ്. അനുവിന് കാമുകൻ ഉണ്ടായിരുന്നെന്നും കാമുകൻ ജീവനാണെന്നും ജീവനെ ബിഗ് ബോസിൽ കൊണ്ടുവന്നെന്നും ഒക്കെ അറിയണത് ഇപ്പോഴാണ്. അപ്പോൾ അതൊക്കെ വളരെ വൃത്തികെട്ട ഒരു സംഭവമല്ലേ, ഇതൊക്കെ ഒരു സ്റ്റാഡിസ്റ്റ് അല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്. ബിഗ് ബോസ് ഇനിയും കളിക്കും, ഇതുപോലത്തെ നാല് കളികൾ ഇനിയും കളിക്കും. ഇനി ഇതുപോലെ പല മത്സരാർത്ഥികളും വരുമ്പോൾ പറയുന്നത്, എൻ്റെ ഭാര്യേനെ ഞാൻ നിങ്ങൾ കൊണ്ടുവരണ്ട കേട്ടാ, നിങ്ങൾ വേണമെങ്കിൽ ഇത് കിടന്ന് തല്ലു പിടിക്കോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവരും. എന്തൊക്കെ കാണണമല്ലേ ബിഗ് ബോസിൽ നിന്ന്. കുറേ പഠിക്കാനുണ്ട്, കുറേ ഇതുപോലെയുള്ള നാറിത്തരങ്ങളുണ്ട്. ഇപ്പം തന്നെ നോക്കിയേ, മസ്താനി എന്ന് പറഞ്ഞുള്ള മത്സരാർത്ഥി ബിഗ് ബോസിൽ വന്നിട്ട് ഇപ്പോൾ തല പുറത്തേക്ക് കാണിക്കാൻ പറ്റാതെ മൂപ്പര് തലയും മൂടിയിട്ടപ്പോൾ കിടന്ന് നടക്കണത്. സകല ഇൻ്റർവ്യൂ കൊടുത്തു തുറന്ന ഒരു വലിയ വലിയ ചാനലിലൊക്കെ ജോലി തുറന്ന് ആ ചാനലിലെ ജോലിയൊക്കെ പോയി. ഇവൾ ഇത്രയും വൃത്തികെട്ടവളാണോ എന്നുള്ളത് പൊതുജനം പറഞ്ഞു തുടങ്ങി. ആ കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല, അതൊക്കെ മത്സരാർത്ഥിയൊക്കെ പോയതാണ്, നമ്മളതിന് റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ മോശമായിട്ടുള്ള നമ്മുടെ ബാക്ക്ഗ്രൗണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഒരു കാരണവശാലും ബിഗ് ബോസിൽ പോകാണ്ടിരിക്കുക. അതൊക്കെ നിങ്ങളെ എത്ര വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്താലും അതൊക്കെ വലിച്ചു വാരി ബിഗ് ബോസിൽ പോയാൽ അതൊക്കെ നിങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിനെയും നിങ്ങളുടെ നാട്ടുകാരെയും വരെ അറിയിച്ച് നിങ്ങളെ നാറ്റിച്ച് നിങ്ങളെ ആത്മഹത്യയുടെ വക്കത്തിലെത്തിച്ചു. നിങ്ങൾ ആത്മഹത്യ തന്നെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതേ രീതിയിലാക്കി ബിഗ് ബോസ് കയ്യിൽ തരും, കുറച്ച് കാശും തരും. എന്തിനാണ് ഇതുപോലെ വന്ന് ടെൻഷൻ അടിച്ച് ഭക്ഷണമില്ലാണ്ട് അവിടെ കിടന്ന് തല്ലുകൂടി ഇല്ല. അടി ഇടിയും കൂടിയിട്ട് കുറേ കാശ് കിട്ടിയിട്ട് എന്താ കാര്യം? ബിഗ് ബോസിൽ പോണ ആൾക്കാരൊക്കെ ഒരു 10 കൊല്ലം ആയുസ് കുറഞ്ഞ് കിട്ടും. അങ്ങനെ രോഗങ്ങൾ വേറെയും വരും. ഇങ്ങനെ ഒരു ബിഗ് ബോസിന് നമുക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ നക്കാപ്പിച്ച കാശിന് വേണ്ടിയിട്ട്? അതുപോലെ തന്നെ നമ്മുടെ ചീഞ്ഞ കാര്യങ്ങളുണ്ടായിരിക്കാം, നമ്മളതൊക്കെ മറന്നിട്ടുണ്ടാവാം. അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടും. അതൊക്കെ പുറത്തേക്ക് ഇടുന്ന ബിഗ് ബോസ് അല്ല, ഇവിടുത്തെ യൂട്യൂബേഴ്സാണ്. ഇവരെ പറ്റി റിവ്യൂ ചെയ്യുന്ന ഇവരൊക്കെ, ഇവരെ വേറെ എവിടെയാണ്, ഇവരെവിടെ നിന്നാണ് പൊട്ടിമുളച്ച് വന്നത്, ഇവർ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവർക്ക് എത്ര കാമുകന്മാരുണ്ട്, ഇവരെന്തൊക്കെ വല്ല വെടിക്ക് പോയിട്ടുണ്ടോ, അവിഹിതത്തിന് പോയിട്ടുണ്ടോ, ഇവരെങ്ങനെ ഈ കാശ് സമ്പാദിച്ചത്, ഇവരെ വീട് വെച്ചത് എങ്ങനെയാണ്, ഇവരെ കംപ്ലീറ്റ് ചരിത്രങ്ങളും തിരഞ്ഞെടുക്കാനായിട്ട് ഇവിടെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരുണ്ട്. അപ്പം നമ്മളെന്താ വേണ്ടത്? നമുക്ക് വൃത്തികെട്ട ഒരു പാസ്റ്റ് ഉണ്ടെങ്കിൽ ആ പാസ്റ്റ് പുറത്തറിയാനായിട്ട് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ പാസ്റ്റ് ഇട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അലക്ക് നടക്കാണ്ടിരിക്കാൻ ഈ അഴുക്കുള്ള വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് നമ്മുടെ പാപ്പട പരുവാക്കും ഇവർ. എന്നിട്ട് പിന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാണം കെട്ട് ഒരു റൂമിൽ നമ്മൾ ഒളിച്ചിരിക്കേണ്ട സ്ഥിതിയിലേക്ക് വരും. ആ നിലയിലേക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാമുകിമാരോ, നിങ്ങൾ ആരെങ്കിലും ഗർഭമുണ്ടാക്കിയതോ, നിങ്ങൾ ആരെങ്കിലും ജയിലിൽ കിടന്നതോ, നിങ്ങൾ വല്ല ബലാത്സംഗത്തിലെ പ്രതികളോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാര്യമാരെ കട്ടുപിടിക്കാൻ പോലുള്ള കേസുകളോ, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും അതൊക്കെയുള്ള ആൾക്കാർ ഈ ബിഗ് ബോസിലേക്ക് കടക്കരുത്. കടന്നാൽ നിങ്ങളെ ഇതുപോലെ നാറ്റിച്ച് നാറാണക്കല്ല് പറിക്കും. അപ്പോൾ അതുകൊണ്ട് നക്കാപ്പിച്ച കാശിന് വേണ്ടി നിങ്ങൾ ഈ പണിക്ക് ചെയ്യാണ്ടിരിക്കുക. ബിഗ് ബോസിന് അടുത്ത സീസൺ തൊട്ട് ഇതിനേക്കാളും നാറിയ പരിപാടികൾ അവിടെ ചെയ്യും. പ്രേക്ഷകരെ കിട്ടണം, കോടികൾ ചെലവ് ചെയ്തുള്ള പരിപാടിയാണ്. പ്രേക്ഷകരെ കിട്ടണം. TRP ഇല്ലെങ്കിൽ പരസ്യക്കാർ ആ വഴിക്ക് പോവില്ല. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെ മോശം ബാക്ക്ഗ്രൗണ്ടുള്ളവർ ബിഗ് ബോസിൽ പോകാണ്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.